അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെത്തിയ ഉദ്ഘാടനം ചെയ്യാനെത്തിയ അനീഷ് എടയൂർ, മുഖ്യപ്രഭാഷണം നടത്താനെത്തിയ സാബിത്ത് വളപുരം, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു നിമിഷ പ്രസംഗത്തിലാണെന്ന് നമ്മൾ ഉള്ളത്. എൻ്റെ വിഷയം, ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ടെലിവിഷനെ കുറിച്ചിട്ടാണ്. ടെലിവിഷൻ എന്ന് ടെലിവിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ഒരു പത്ത് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ടെലിവിഷൻ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അയൽവക്കത്ത് ഒരു നാരായണേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒഴിവ് സമയങ്ങളിൽ ഞങ്ങളത് കാണാൻ പോയി. ചിലപ്പം വല്ല മഴയൊക്കെ പെയ്താൽ, അന്ന് ഏരിയ ഏരിയയിൽ സിസ്റ്റമാണ്, ഏരിയയിൽ അത് വല്ല മഴയൊക്കെ പിരിയുന്ന ഒരു സൗണ്ടാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വെള്ള ഒരു പിന്നെ അന്ന് പിന്നെ ഒന്നും കാണൂല. പിന്നെ അതിൻ്റെ സിഗ്നൽ വന്ന് പിന്നെ ഞങ്ങളോട് പോരലാണ്. പിന്നീടത് മാറി മറ്റേ വലിയ കുടമായി, എങ്ങനെ കൂടുതൽ വട്ടത്തിലുള്ള അത് വീട്ടിൽ വന്ന് ഫിറ്റാക്കുക, എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, ആ സിസ്റ്റത്തേക്ക് എത്തി ടി വി. പിന്നീട് നമ്മൾ കുറച്ചും കൂടിയൊക്കെ കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ അത് ചെറിയ കുടമായി, സൺ ഡയറക്റ്റായി, പിന്നെ ടി വി തന്നെ മാറിക്കഴിഞ്ഞു. ഇങ്ങനത്തെ പുതുയുഗത്തിൽ L E D, L L C D അങ്ങനെയൊക്കെയുള്ള പുതിയ യുഗത്തേക്ക് മാറി. ഇന്നിപ്പോൾ ടി വി എന്ന് പറയുന്നത് ടി വി ആരും കൂടുതൽ ഈ ഫോൺ വന്നതിന് കാരണം ടി വി ആരും കൂടുതലാരും ടി വി കാണാനോ എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിലും കളിയൊക്കെ വരികയാണെങ്കിൽ അതിൽ ആ ആറ് മാസത്തിനുള്ള കളിയുള്ള ചാനൽ മാത്രം കയറ്റുക. അതൊക്കെ ഇപ്പം ഇന്നിപ്പോൾ ടി വിയൊക്കെ ആരും ശ്രദ്ധിക്കണില്ല. കുട്ടികളാണെങ്കിൽ തന്നെ സ്കൂൾ വിട്ട് വന്നാൽ ആദ്യം അവർ ചോദിക്കണ ഫോണാണ്. പിന്നെ ടി വി ഉപയോഗ ഉപയോഗിക്കുന്നത് തന്നെ ഈ വീട്ടിൽ കാരണന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഓല ന്യൂസ് കേൾക്കുക. ഓൽക്ക് ആ സമയമായാലും ഒരു മണിയായ ന്യൂസുണ്ട് എല്ലാ വാർത്തയിലും. അതേമാതിരി പത്ത് മണി രാത്രി പത്ത് മണിയായ ന്യൂസുണ്ട്. അതൊക്കെ കേൾക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണിന്ന് ടി വി ടെലിവിഷൻ പല വീടുകളിലും ഉപയോഗിക്കുന്നത്. ടെലിവിഷന് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ന്യൂസുകളും അതേമാതിരി ഏഴ് മണിക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാതോർത്ത് നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു രാത്രി ഏഴ് മണിക്ക് ടെലിവിഷൻ. ഇന്നിപ്പോൾ അതൊക്കെ അധപ്പതിച്ച് പുതിയ യുഗത്തേക്ക് നമ്മളെ ഫോണ് ഫോണ് വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും ആണെങ്കിലും ലൈവായിട്ട് നടക്കണത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ടെലിവിഷൻ തീരെ ആളുകൾ ഉപയോഗിക്കാതായത്. ടെലിവിഷനെ കുറിച്ചിട്ട് ഒരുപാട് സംസാരിച്ചു. എനിക്ക് ശേഷം കൂടുതൽ ആളുകൾ ഇവിടെ സംസാരിക്കുന്നുള്ളത് കൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം കേട്ട എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.